വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അറുപത് മുതൽ അറുപത്തിയൊൻപത് വരെയുള്ള വാക്യങ്ങൾ. ജീവന്റെ അപ്പത്തെ പറ്റിയുള്ള സുദീർഘമായ ഒരു പഠനത്തിന്റെ പരിസമാപ്തിയാണ് നാം ഇന്ന് വായിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം മുതലാണ് ജീവന്റെ അപ്പത്തെ പറ്റിയുള്ള ചർച്ച ആരംഭിക്കുന്നത്. കഴിഞ്ഞ തുടർച്ചയായ ഞായറുകളിൽ നാം ഇത് വിചിന്തനം ചെയ്യുകയായിരുന്നു. പറഞ്ഞവസാനിപ്പിക്കുന്നിടത്ത് ഇരുപത്തഞ്ചാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യം തുടങ്ങുന്നിടത്തുണ്ടാകുന്ന അതേ പ്രതിസന്ധി തന്നെയാണ് വീണ്ടും വന്നെത്തി നിൽക്കുന്നത്. യേശുനാഥനെ അന്വേഷിച്ച് വരുന്ന മനുഷ്യരെ നോക്കിയിട്ട് യേശുനാഥൻ പറഞ്ഞു, അടയാളങ്ങൾ കണ്ടതുകൊണ്ടല്ല, അപ്പം ഭക്ഷിച്ചതുകൊണ്ടാണ് നിങ്ങൾ എന്നെ അന്വേഷിച്ചതെന്ന് പറഞ്ഞുകൊണ്ടാണ് ജീവന്റെ അപ്പത്തെ പറ്റിയുള്ള ചർച്ച ആരംഭിക്കുന്നത്. എന്നാൽ ചർച്ച അവസാനിപ്പിക്കുന്നിടത്ത് യേശുനാഥന്റെ അടുക്കലേക്ക് ഓടി വന്ന മനുഷ്യർ അവൻ പറയുന്നതിൻ്റെ പൊരുൾ ഗ്രഹിക്കാതെ മടങ്ങിപ്പോകുന്നതാണ് നാം കാണുന്നത്. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ആറാം വാക്യത്തിൽ സ്നാപകയോഹന്നാൻ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടതിന് ശേഷം യേശുവിനെ പറ്റി അന്വേഷണത്തിനായി ആളയക്കുന്നുണ്ട്. ഞങ്ങൾ മറ്റൊരാളെ കാത്തിരിക്കണമോ എന്നുള്ളതാണ് യോഹന്നാന്റെ ചോദ്യം. അപ്പോൾ അവിടെ കൃത്യമായിട്ട് മറുപടി പറയുന്നുണ്ട്, ഇടർച്ചയ്ക്ക്, തന്നിൽ ഇടർച്ച വരാതിരിക്കാൻ ഇടർച്ച വരാത്തവർ ഭാഗ്യവാന്മാർ. അപ്പോൾ ഒരുവന്റെ ഭാഗ്യമെന്ന് പറയുന്നത് യേശുനാഥൻ പറയുന്നതും പഠിപ്പിക്കുന്നതുമായ കാര്യങ്ങളിൽ ഒരിക്കലും ഇടർച്ച സംഭവിക്കാതെ കൂടെ നിൽക്കാൻ കഴിയുക എന്നുള്ളതാണ് ഒരുവന്റെ ഭാഗ്യമെന്ന് മത്തായിയുടെ സുവിശേഷത്തിൽ നാം വായിക്കുന്നുണ്ട്. ഇവിടെ യേശുനാഥൻ പറഞ്ഞ കാര്യത്തെ അംഗീകരിക്കാനായി ബുദ്ധിമുട്ട് തോന്നിയിട്ട് പലരും യേശുനാഥനെ ഉപേക്ഷിക്കുക. പറയുന്ന രണ്ട് വിവാദങ്ങളുണ്ട്. ആദ്യത്തേത് രക്തത്തെ പറ്റിയാണ്. യഹൂദനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ് രക്തം പാനം ചെയ്യുക എന്ന് പറയുന്നത്. യേശുനാഥൻ അത് വളരെ കൃത്യതയോടുകൂടി പറയുന്നു, തൻ്റെ രക്തം പാനം ചെയ്യണം. രണ്ടാമത്തെ വിവാദമെന്ന് പറയുന്ന മന്നയെ പറ്റിയാണ്. മന്ന യഹൂദനെ സംബന്ധിച്ചിടത്തോളം സ്വർഗത്തിന്റെ അപ്പവും മാലാഖമാരുടെ അപ്പം ദൈവം എടുത്തു തന്നതിൻ്റെ ഒരു ഓർമ്മയുമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ മന്നയെ താഴ്ത്തി പറയുക എന്ന് പറയുന്നത് യഹൂദന് അംഗീകരിക്കാവുന്ന കാര്യമല്ല. യേശുനാഥൻ വളരെ നിസ്സാരമായി പറയുന്നു, പൂർവ്വപിതാക്കന്മാർ മന്ന ഭക്ഷിച്ചു, അവർ മരിച്ചുപോയി. അതിന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. നിങ്ങൾ അതിനു മുൻപ് കഴിച്ച ഭക്ഷണവും അതിനുശേഷവും കഴിച്ച ഭക്ഷണവും മന്നയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. മന്ന കഴിച്ചതിൻ്റെ പേരിൽ ഒരാൾ നിത്യതയിലേക്ക് പ്രവേശിച്ചില്ല. മന്ന കഴിച്ചതിൻ്റെ പേരിൽ ഒരാളിൽ നിന്നും മരണം മാറി നിന്നില്ല.
മറ്റേത് ഭക്ഷണം കഴിക്കുന്നത് പോലെ തന്നെയാണ് മന്ന. പക്ഷേ ആകെയുള്ള വ്യത്യാസമെന്ന് പറയുന്നത്, ഇല്ലായ്മയുടെ കാലത്ത്, വറുതിയുടെ കാലത്ത് കർത്താവ് അവർക്ക് വേണ്ടി മാത്രമായി നൽകിയ ഒന്നാണ് മന്ന. ദൈവസാന്നിധ്യത്തിന്റെയും ദൈവസ്നേഹത്തിന്റെയും ഒക്കെ ഒരു പിതൃവാത്സല്യത്തിന്റെ അടയാളമാണ് മന്ന. അതിനപ്പുറത്തേക്ക് വലിയ കാര്യങ്ങളൊന്നുമില്ല. മന്നയേക്കാൾ പ്രധാനപ്പെട്ടത് ജീവൻ നൽകുന്ന കാര്യങ്ങളാണ് എന്ന് യേശുനാഥൻ ഓർമ്മപ്പെടുത്തുകയാണ്. മന്ന ഭക്ഷിച്ചവർ മരിച്ചു. ശരീരത്തിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ജീവിച്ച മനുഷ്യരൊക്കെ മരിച്ചു. ശരീരത്തെ പ്രധാനപ്പെട്ട വിഷയമായി കണ്ടവരൊക്കെ മരിച്ചു. അതുകൊണ്ട് തന്നെ യേശുനാഥൻ പറയുന്നു, ആത്മാവാണ് പ്രധാനപ്പെട്ടത്. നമ്മൾ ഇന്ന് വായിച്ചു കേൾക്കുന്ന സുവിശേഷത്തിൽ പറയുന്ന കാര്യം ഇതാണ്: ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. അപ്പോൾ പ്രാധാന്യം എന്തിനെന്ന് കൃത്യതയോടുകൂടെ അവിടെ നിന്ന് പറഞ്ഞു വയ്ക്കുക. ഏതൊരു കാര്യത്തിലായാലും, ഒരുവൻ കൊണ്ടു നടക്കുന്ന പാരമ്പര്യമായാലും ഒരുവൻ കൊണ്ടു നടക്കുന്ന വിശ്വാസമായാലും അത് ആത്മാവ് നൽകുന്ന ജീവനെ പറ്റിയുള്ള ബോധ്യത്തിലേക്ക് വളരുന്നതാവണം. ആത്മാവിന്റെ ജീവനെ പരിപോഷിപ്പിക്കുന്നതാണ്. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, മനുഷ്യന് മരണത്തിന്റെ താഴ്വരയിലൂടെ നടക്കുന്ന മനുഷ്യന് ജീവനിലേക്കുള്ള വഴി തുറന്നിടാനാണ് ക്രിസ്തുനാഥൻ വന്നത്. അതുകൊണ്ട് തന്നെ ശരീരം ഇല്ലായ്മ ചെയ്യപ്പെടുകയും ശരീരത്തിന്റെ ദുർബലാവസ്ഥകളിൽ ആത്മാവിനെ ബലപ്പെടുത്തിയെടുക്കുകയും ചെയ്യുക എന്ന വലിയ പ്രക്രിയ, ജീവനും ജീവന്റെ സമൃദ്ധിയും നൽകാനായി യേശുനാഥൻ എത്തിയെന്ന് യോഹന്നാൻ പറഞ്ഞു വയ്ക്കുമ്പോൾ സന്ദേശം വളരെ കൃത്യതയോടുകൂടി തന്നെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. പൂർവ്വപിതാക്കന്മാരുടെ യാത്രാ വഴികളിൽ അവർ പലപ്പോഴും അവരുടെ ജീവിതത്തിന് ശരീരത്തിന് ആവശ്യമായ കാര്യങ്ങളുടെ പിന്നാലെയാണ് അവർ യാത്ര ചെയ്തത്. നമ്മൾ ഈ ചർച്ച ആരംഭിക്കുന്ന സമയത്ത് പറഞ്ഞ കാര്യവും വ്യത്യസ്തമല്ലാത്തൊരു കാര്യമാണ്. കൃത്യതയോടുകൂടി തന്നെ യേശുനാഥൻ പറഞ്ഞു, നിങ്ങൾ ശരീരത്തിന്റെ അപ്പം ഭക്ഷിച്ചാ വന്നത്, അല്ലാതെ അടയാളങ്ങളോ അടയാളങ്ങളോട് ചേർന്ന് പോകുന്ന സന്ദേശങ്ങളോ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വിഷയമായിരുന്നില്ല. നിങ്ങൾ ശരീരത്തിന്റെ അപ്പമാണ് അന്വേഷിച്ചത്. അവിടെയാണ് നിങ്ങൾക്ക് തെറ്റുപറ്റിയത്. പറഞ്ഞ് വലിയൊരു ചർച്ച അവസാനിപ്പിക്കുന്ന സമയത്ത് പലരും ഇട്ടിട്ട് പോകുന്നതിനും കാരണം, അവരെ സംബന്ധിച്ചിടത്തോളം അവർ കൊണ്ടു നടക്കുന്ന കാര്യങ്ങളിൽ പ്രധാനപ്പെട്ടത് ഈ ശരീരത്തോട് ചേർന്ന് പോകുന്ന കാര്യമാണ്. ഇതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളെ അംഗീകരിക്കാനായിട്ട് അവർക്ക് മനസ്സ് വരുന്നില്ല. അതിനേക്കാൾ ഉപരിയായി അതിൻ്റെ പേരിൽ തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾ വലുതെന്ന് കരുതുന്ന കാര്യങ്ങളുടെ കാര്യങ്ങളുടെ മൂല്യം നഷ്ടപ്പെട്ടു പോകുമോ എന്നൊരു ഭയം അവരെ വല്ലാതെ ഉല അലട്ടുകയും ചെയ്യുന്നുണ്ട്. പലരും നഷ്ടപ്പെട്ടു പോകുമ്പോൾ, പലരും ഇറങ്ങിപ്പോകുമ്പോൾ യേശുനാഥൻ എടുക്കുന്ന നിലപാടാണ് ഏറ്റവും സുവ്യക്തമായത്. യേശുനാഥൻ കൃത്യതയോടുകൂടെ പറയാൻ ആഗ്രഹിക്കുന്നത് ജീവനെ പറ്റിയാണ്, ആത്മാവ് നൽകുന്ന സമൃദ്ധിയെ പറ്റിയാണ്. അതിന് ഒരു മാറ്റവും വരുത്താൻ ആഗ്രഹിക്കുന്നില്ല. ഈ ഭൂമിയോട് ചേർന്ന് പോകുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും വിലമതിക്കുമ്പോഴും ഒരു മനുഷ്യ ജീവിതത്തിന് ആവശ്യമായ ഭൗതികമായ കാര്യങ്ങളെ അംഗീകരിച്ചു കൊടുക്കുമ്പോഴും അതിൻ്റെ എല്ലാത്തിൻ്റെയും അടിസ്ഥാനമായിട്ട് യേശുനാഥൻ പറയുന്നത് ആത്മാവിൽ ഒരുവൻ ജീവിക്കുക എന്നുള്ളതാണ്. ആത്മാവിൻ്റെ ജീവനെ പറ്റിയുള്ള ഒരുവന്റെ ബോധ്യത്തിൽ അവൻ ആഴപ്പെടുകയെന്ന്. അതിനെ അംഗീകരിക്കാൻ കഴിയുന്നില്ല എങ്കിൽ ഈ ഭൂമിക്കപ്പുറത്തേക്കുള്ള സമൃദ്ധിയെ, ഈ ഭൂമിക്കപ്പുറത്തേക്കുള്ള നിത്യജീവന്റെ അപ്പത്തെപ്പറ്റി ഒരു ബോധ്യം ഒരുവന് രൂപപ്പെടുത്തിയെടുക്കാൻ കഴിയുന്നില്ല എങ്കിൽ കൂടെ നടക്കുന്നതിൽ അർത്ഥമില്ല. അങ്ങനെ നടക്കുന്ന മനുഷ്യൻ അടയാളങ്ങളുടെ പിന്നാലെയല്ല നടക്കുന്നത്, അത്ഭുതങ്ങളുടെ പിന്നാലെയാണ് നടക്കുന്നത്. അത്ഭുതങ്ങളുടെ പിന്നാലെ ഒരാളും തൻ്റെ തന്നോടൊപ്പം നടക്കണ്ടെന്ന് അത്ഭുതം കണ്ടിട്ട്, ഭൗതികമായ ഒരു സമൃദ്ധി കണ്ടിട്ട് ഒരുവനും തൻ്റെ പിന്നാലെ നടക്കണ്ടെന്ന് നടക്കരുതെന്ന് യേശുനാഥന് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് യേശുവിനെ രാജാവാക്കാൻ പരിശ്രമിക്കുന്ന സമയത്തും യേശുവിനെ ഹോസാന പാടി ജനം യേശുവിൻ്റെ പിന്നാലെ ഒരുമിച്ച് കൂടുമ്പോഴുമൊക്കെ യേശുനാഥൻ വളരെ കൃത്യതയോടുകൂടി അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുന്നുണ്ട്. ഒന്നുകിൽ വാക്കുകൾ കൊണ്ട്, അല്ലെങ്കിൽ അല്ലാതെ തന്നെ യേശുനാഥൻ അവിടെ നിന്ന് ഒഴി ഒഴിഞ്ഞു മാറുകയും ചെയ്യുന്നുണ്ട്. കാരണം ഭൗതികമായ കാര്യങ്ങളെയല്ല യേശുനാഥൻ ലക്ഷ്യം വയ്ക്കുന്നത്. ജീവന്റെ അപ്പത്തിലേക്ക്, ആത്മാവിൻ്റെ സമൃദ്ധിയിലേക്ക് ഓരോ മനുഷ്യനെയും ക്ഷണിക്കാനാണ് വന്നത്. അപ്പോസ്തലന്മാരോട്, തിരഞ്ഞെടുത്ത് മാറ്റി നിർത്തിയ പന്ത്രണ്ട് പേരോടും കർത്താവ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കും വേണമെങ്കിൽ പോകാം. കാരണം ഇത് ഒഴിവുകഴിവുകളില്ലാത്ത ഒരു സന്ദേ ഒരു സന്ദേശമാണ്, സന്ദേഹത്തിന് വക വകയില്ലാത്ത ഒരു പഠിപ്പിക്കലാണ്. അതുകൊണ്ട് തന്നെ ഒപ്പം നിൽക്കാനായിട്ട് നിങ്ങൾക്കും പറ്റുന്നില്ല എങ്കിൽ, നിങ്ങൾക്കാവുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് പോകാം. അതിനുള്ള മറുപടി പത്രോസിൻ്റേത് സുന്ദരമാണ്. പന്ത്രണ്ട് പേരോടും വേണമെങ്കിൽ പോകാമെന്ന് പറയുമ്പോൾ പത്രോസ് എല്ലാവർക്കും വേണ്ടി പറയുന്നുണ്ട്, ഞങ്ങൾ എവിടെ പോകാനാണ്? ഞങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആയത്, എന്തെങ്കിലുമൊക്കെ ഞങ്ങൾക്ക് ലഭിച്ചത്, ഞങ്ങളുടെ ജീവിതത്തിന് സമൃദ്ധി ഉണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത് നിന്നോട് ചേർന്ന് നിൽക്കുമ്പോഴാണ്. നീ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ പോലെ ഞങ്ങൾക്ക് അത്ര പൂർണ്ണമായി മനസ്സിലാകുന്നൊന്നുമില്ല. പക്ഷേ നിന്റെ അടുത്ത് നിന്ന് മാറിയിട്ട് ഞങ്ങൾക്ക് എവിടെയാണ് ജീവൻ ആസ്വദിക്കാൻ കഴിയുക? നിന്നിൽ നിന്ന് മാറി ഞങ്ങൾക്ക് എവിടെയാണ് ജീവനുള്ളത്? അതുകൊണ്ട് തന്നെ യേശുനാഥനോട് യേശുനാഥൻ പറഞ്ഞ വാക്കുകളുടെ പൊരുൾ ഗ്രഹിച്ച ഗ്രഹിച്ചായിരിക്കണമെന്ന് നിർബന്ധമില്ല. എങ്കിൽ പോലും പത്രോസ് പറഞ്ഞ വാക്കിന് സൗന്ദര്യമുണ്ട്. നമ്മളോട് ഓരോരുത്തരോടും അവിടെ നിന്ന് നിരന്തരം ചോദിക്കുന്ന ചോദ്യമാണിത്. ഈ ലോകത്തോട് ചേർന്ന് ജീവിക്കാനാണ് നീ തീരുമാനിക്കുന്നതെങ്കിൽ എൻ്റെ പിന്നാലെ നടക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. അത്ഭുതങ്ങളാണ് നിന്റെ പ്രധാനപ്പെട്ട വിഷയമെങ്കിൽ എൻ്റെ പിന്നാലെ നടക്കുന്നതിൽ അർത്ഥമില്ല. നീ കൊണ്ടു നടക്കുന്ന പാരമ്പ പാരമ്പര്യങ്ങളുടെ പേരിൽ ഞാൻ പറയുന്ന വാക്കുകൾ നിനക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല എങ്കിൽ നീ എൻ്റെ പിന്നാലെ നടക്കുന്നതിൽ അർത്ഥമില്ല. നീ എന്നോടൊപ്പം നടക്കാനായി ആഗ്രഹിക്കുന്നുവെങ്കിൽ ജീവന്റെ അപ്പത്തോട് ചേർന്ന് നടക്കാനും നിനക്ക് കഴിയണം. പരിശുദ്ധ കുർബാനയെ മാറ്റി നിർത്തി ക്രൈസ്തവ ജീവിതത്തിന് ആഘോഷമില്ല എന്ന് അവിടുന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. യേശുനാഥൻ ജീവനിലേക്ക്, ആത്മാവിൻ്റെ ജീവനിലേക്ക് യേശുനാഥൻ ക്ഷണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ലോകം മുഴുവനും നേടിയാലും തൻ്റെ ആത്മാവ് നഷ്ടപ്പെടുത്തിയാൽ അവൻ അത് അവന് അതുകൊണ്ട് എന്തു പ്രയോജനമെന്ന ചോദ്യം വീണ്ടും ആവർത്തിക്കപ്പെടുന്നത് പോലെയാണ് ഇന്നത്തെ സുവിശേഷം നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചേരുന്നത്. നമുക്ക് കൃത്യതയോടുകൂടി മനസ്സിലാക്കാൻ കഴിയാം. കുർബാനയെ ആഴത്തിൽ സ്നേഹിക്കാനായിട്ട് കഴിയണം. നിന്റെ ജീവിതത്തെ തീരുമാനിക്കുന്നത് അനുദിന ബലിയും ആ ബലിയോട് ചേർന്ന് നീ കണ്ടെത്തുന്ന പുതുമയുമാണ്. ഓരോ ദിവസവും പുതുമയായി അടയാളമായി യേശുനാഥൻ നിന്റെ മുന്നിൽ ഉണ്ടാവട്ടെ. അവിടുന്ന് പറഞ്ഞ വാക്കിന് കുറെ കൂടി അർത്ഥവും ആഴവുമുണ്ടെന്നുള്ള ബോധം ഹൃദയത്തിൽ സൂക്ഷിക്കുക. അടയാളങ്ങൾ കണ്ടിട്ടല്ല, അപ്പം തിന്നതുകൊണ്ടാണ് എൻ്റെ പിന്നാലെ വന്നതെന്ന് യേശുനാഥൻ ഒരു ജനതയെ നോക്കി ആക്ഷേപിച്ചത് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളുടെ പിന്നാലെ യാത്ര ചെയ്യുമ്പോൾ നമ്മളും ആവർത്തിക്കുന്നുണ്ടെന്ന് അറിയണം. അവൻ അടയാളങ്ങളുടെ ദൈവമാണ്. നമ്മുടെ ജീവിതത്തിന് സ്വർഗത്തിലേക്കുള്ള ചൂണ്ടുപലക ചൂണ്ടുപലകയായി മാറുന്ന അടയാളങ്ങൾ നിന്റെ മുന്നിൽ വയ്ക്കുന്ന ദൈവമാണ്. നിനക്ക് നിന്റെ മുന്നിലായിരിക്കുന്ന ഈ സ്വർഗീയ അപ്പം സ്വർഗത്തിലേക്കുള്ള വഴിയും അടയാളവുമായിരിക്കട്ടെ.